പെരുവന്താനം പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ ഡൊമിന സജി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്ത് നടന്ന പെരുവന്താനം യു പി സ്കൂളിലെ ശലഭ പാർക്ക് നിർമ്മാണത്തിലും മണിക്കൽ ജൈവ വൈവിധ്യ തുരുത്ത് നിർമ്മാണത്തിലും വൻ അഴിമതി ആരോപണം ഉന്നയിച്ച് എൽ ഡി എഫ് പ്രതിഷേധവുമായി രംഗത്തെത്തി. ശലഭ ഉദ്യാനവും ജൈവ വൈവിധ്യ പച്ചത്തുരുത്തും നിർമ്മിക്കാതെ പദ്ധതിക്ക് വിനിയോഗിക്കേണ്ട ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഭരണകക്ഷി തട്ടിയെടുത്തതായി പ്രതിപക്ഷം ആരോപിച്ചു. ഇതിനെ തുടർന്ന് പ്രതിഷേധവുമായി ഇവർ രംഗത്തെത്തി. ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിൽ രണ്ട് പദ്ധതികളും നടപ്പിലാക്കിയതായി കണ്ടില്ലെന്നും ഇതിനെ തുടർന്ന് പണം തിരിച്ചു പിടിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഓഡിറ്റ് റിപ്പോർട്ട് പഞ്ചായത്തിന് നൽകി. ഇതിനെ തുടർന്ന് വെള്ളിയാഴ്ച അടിയന്തര പഞ്ചായത്ത് കമ്മിറ്റി ചേർന്നു. തുടർന്ന് പദ്ധതിയിൽ അഴിമതി ആരോപിച്ച പ്രതിപക്ഷ അംഗങ്ങൾ കമ്മിറ്റിയിൽ പ്രതിഷേധം ഉയർത്തുകയും തുടർന്ന് പഞ്ചായത്തിന്റെ മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു.
ഉള്ളവരെ, പെരുവന്താനം പഞ്ചായത്തിൽ ഇന്നൊരു വലിയ വൻ അഴിമതിയാണ് ഭരണസമിതി നടത്തിയിരിക്കുന്നത്. ലക്ഷങ്ങളുടെ അഴിമതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു പ്രോജക്റ്റ് ഉണ്ടാകുകയും അത് പ്രോജക്റ്റ് എടുത്തെങ്കിലും അത് പദ്ധതി പദ്ധതി നടപ്പാക്കാതെ ലക്ഷങ്ങളുടെ വെട്ടിപ്പാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി, യു ഡി എഫിന്റെ പഞ്ചായത്ത് ഭരണസമിതി നടത്തിയത്. അതായത് ശലഭ ശലഭ പാർക്കും ജൈവ പച്ചത്തുരുത്തെന്ന് പറയുന്ന ആ പദ്ധതി ആ പദ്ധതി നടപ്പാക്കാതെ അതിൻ്റെ പേരിൽ അന്നത്തെ ഭരണസമിതി, ഇപ്പോഴും ഭരിക്കുന്ന യു ഡി എഫ് ഭരണസമിതി അംഗങ്ങളൂടെ ചേർന്നുകൊണ്ട് ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് ഈ നടത്തിയിരിക്കുന്നത്. ഇപ്പം ഇതിൻ്റെ ഓഡിറ്റ് ഒബ്ജക്ഷൻ വന്നിരിക്കുകയാണ്. ഈ ഓഡിറ്റ് ഒബ്ജക്ഷനുമായി ബന്ധപ്പെട്ട് ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഞങ്ങൾ ഉൾപ്പെടെയുള്ള എൽ ഡി എഫിൻ്റെ ഭരണസമിതി അംഗങ്ങളുടെയും പൈസ പിടിക്കണം എന്നുള്ള രീതിയിലാണ് തീരുമാനം വന്നിരിക്കുന്നത്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള അഴിമതി നടത്തിയിട്ടുള്ള ആ ഭരണസമിതിയാണ് ഇത് ഏറ്റെടുക്കേണ്ടത്. അതുകൊണ്ട് ഇത് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. വിജിലൻസ് അന്വേഷണം നടത്തി ഈ കുറ്റക്കാർക്കെതിരായിട്ട് കർശന നടപടി സ്വീകരിക്കണം. ഇപ്പൊ ഈ ശലഭ പാർക്കുമായി ബന്ധപ്പെട്ട് ഈ ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ്, പെരുവന്താനം ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് നടപ്പാക്കേണ്ടത്. ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിന് ഇറക്കുമതി ഇറക്കിയത് എന്താണ്? സ്ഥലവുമായി ബന്ധപ്പെട്ട് പൂന്തോട്ടമാണ് നിർമ്മിക്കേണ്ടത്. അതിനു പകരം തെങ്ങും പ്ലാവും മറ്റു പല വൃക്ഷങ്ങൾ ഇറക്കാനുള്ള തീരുമാനമാണ് തീരുമാനമാണ് എടുത്തത്.
വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വിദ്യാർത്ഥികൾക്ക് പ്രയോജനകരമായ രീതിയിൽ നടപ്പിലാക്കേണ്ട പദ്ധതിയിൽ വൻ അഴിമതിയാണ് നടത്തിയിരിക്കുന്നതെന്നും ഇതിന്റെ പേരിൽ ലക്ഷങ്ങളാണ് ഭരണകക്ഷി കൊള്ളയടിച്ചതെന്നും വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകുമെന്നും പ്രതിപക്ഷ അംഗങ്ങൾ പറഞ്ഞു. തുടരെ അഴിമതിക്കഥകൾ ഓരോന്നും പുറത്തു വരികയാണെന്നും സംഭവത്തിൽ ശക്തമായ പ്രതിപക്ഷ സമരം ആരംഭിക്കുമെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
ഏതാണ്ട് ഏതാണ്ട് നാലര വർഷക്കാലം പിന്നിട്ടിരിക്കുകയാണ് യു ഡി എഫ് നേതൃത്വത്തിലുള്ള പെരുവന്താനം പഞ്ചായത്ത് ഭരണസമിതി. ഈ കാലഘട്ടത്തിൽ നിരവധിയായ അഴിമതികളാണ് യു ഡി എഫ് മെമ്പർമാരും ഭരണസമിതിയും പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ നടത്തിയിട്ടുള്ളതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് ഇന്നിപ്പം ഓഡിറ്റ് റിപ്പോർട്ടായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ ദയവുചെയ്ത് പെരുവന്താനം ഗവൺമെൻറ് യു പി സ്കൂൾ പരിസരത്തും അതുപോലെ മണിക്കല്ല് തൊട്ട് പാലൂർക്കാവ് വരെയും തൈകൾ വെച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും കൂടെ വേണം നിങ്ങൾ മാധ്യമപ്രവർത്തകർ. ലക്ഷക്കണക്കിന് രൂപ കമ്മീഷൻ കൈപ്പറ്റിക്കൊണ്ട് യു ഡി എഫ് ഭരണസമിതി ബില്ല് മാറി ഫണ്ട് വകമാറ്റിയിരിക്കുകയാണ്. ഇനിയും അതുപോലെ സകലമാന നമുക്കറിയാം, ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെല്ലാം നല്ല ശതമാനം കമ്മീഷൻ കൈപ്പറ്റിയിരിക്കുകയാണ്. ഇപ്പോഴും വ്യാപകമായ കോൺട്രാക്ടർമാരിൽ നിന്ന് വ്യാപകമായ പിരിവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതെല്ലാം വിജിലൻസ് അന്വേഷിക്കണം മുന്നോട്ട് എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
News bureau, Mundakayam.